ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ടോ?
യെസ്.
വെറും ഫ്രീ?
ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഈ ഹെഡിൽ കുഷൻ വരുന്ന കാലിബർ മോഡൽ കട്ടിലിന് വെറും 2050 റുപ്യ. കൂടി പ്രീമിയം ആണോ നോക്കുന്നത്? ഇതിന് വെറും 3625. ഈ കാണുന്ന സോഫ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്രക്കറിയോ? വെറും 3250 റുപ്യക്ക്. ഈ കാണുന്ന പ്രീമിയം സോഫക്ക് വെറും 4250 രൂപ. ഇനി കുറച്ചുകൂടി കളർഫുൾ സോഫ നോക്കുന്നോ? വെറും 4375 രൂപ മാത്രം. ഈ കാണുന്ന സോഫ സെറ്റിന് വെറും 5500. ഈ കാണുന്ന 3 ഡോർ UV അൽമാരകൾ വെറും 2250 റുപ്യ ഉള്ളൂ. പ്രീമിയം ചെയർ ആണോ നിങ്ങൾ നോക്കുന്നത്? ഈ കാണുന്ന ചെയറിന് വെറും 500, ഈ കാണുന്ന ചെയറിന് 600, ഇതിന് 825. 6 3.5 സൈസ് വരുന്ന തേക്കിന്റെ ഡൈനിങ് ടേബിൾ 3500. ഇനി കുറച്ച് മോഡേൺ ഡൈനിങ് ടേബിൾ ആണ് നോക്കുന്നത്? ഇതിന് വെറും 4000 രൂപ. 6 3.5 സൈസ് വരുന്ന പ്രീമിയം ഡൈനിങ് ടേബിൾ 2990. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകൾ വെറും 199 രൂപ. ഈ കാണുന്ന പില്ലോ വെറും 99 രൂപ. ഈ ബെഡ്റൂം സെറ്റ് നോക്കുന്നുണ്ടോ? ഈ ഒരു മോഡലാണെങ്കിൽ വെറും 8250 രൂപ. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഒരു മോഡലാണെങ്കിൽ വെറും 7250 രൂപ. ഇനി furniture വാങ്ങാൻ റെഡി ക്യാഷ് നിങ്ങളെ കയ്യിലില്ലേ? EMI സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ ഐഫയിൽ നിന്ന് നിങ്ങൾ 30,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡ്രസ്സിംഗ് ടേബിളും 50,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടു ഡോർ അൽമറയും 1 ലക്ഷത്തിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ത്രീ ഡോർ അൽമറയും തികച്ചും സൗജന്യമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ ഈ EMI ഓഫറുകൾ മാത്രമല്ല, Christmas New Year year back ഓഫറുകളുണ്ട്. അത് ഡിസംബർ 5 മുതൽ 15 വരെ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി പുളിക്കൽ ഐഫ furniture.